അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞമ്മക്കിവിടെ സുഖമായി പോണു. ഇന്നെല്ലാവരും ഭയങ്കര തിരക്കിലായി കാരല്ലേ, 25-ഒക്കെ അല്ലേ? അപ്പോൾ പലഹാരത്തിനുള്ളതൊക്കെ കലക്കി വെച്ചോന്നറിയില്ല. നമ്മളെങ്ങനായാലും എല്ലാതും കലക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് നമ്മൾ എഡിറ്റിങ്ങിന് ഇരിക്കണത്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. വീഡിയോക്ക് ലൈക്ക് ഉണ്ടെങ്കിലേ നമ്മളെ വീഡിയോ എല്ലാവരും മുന്നിലേക്ക് എത്തിപ്പെടുള്ളൂ. പിന്നെ നമ്മൾ പെരുന്നാക്കോടി എടുക്കാൻ പോയതാണ്. പെരുന്നാക്കോടി എല്ലാവർക്കും ഒരുമിച്ചിട്ടൊന്നും എടുത്തതല്ല കേട്ടോ. 2 ദിവസം 3 ദിവസമൊക്കെ കൂടിങ്ങാണ്ടാണ് പെരുന്നാക്കോടി ഇങ്ങോട്ട് ഔത്താക്കിയിരിക്കണത്. അപ്പോൾ ആദ്യം നമ്മളിതാ ഫസ്റ്റ് ദിവസം പോയത് നമ്മൾ മോനൂന് ഡ്രസ്സ് എടുക്കാനാണ്. അപ്പോൾ ഈ ഓൺലൈൻ ഷോപ്പ് കേട്ടോ പോയത്. എന്നാൽ പെട്ടെന്ന് കിട്ടും ചെയ്യും. അവിടെ നല്ല നല്ല സെലക്ഷൻ ഉണ്ടാവും. അപ്പോൾ അവിടെ നിന്ന് തന്നെ ഓരോന്നിങ്ങനെ ഇട്ട് നോക്കിയിട്ട് അങ്ങനെ ഓനിക്ക് കിട്ടി. പിന്നെ വേറൊരു കടയ്ക്ക് പോയിട്ട് നമ്മളെ ഷാലൂന് എടുക്കാൻ. ഷാലൂനാണെങ്കിൽ മോനുവിന്റെ അതേമാതിരത്തെ ഡ്രസ്സ് വേണം. മോനിപ്പോൾ കുറച്ചൊക്കെ വലിപ്പം വെച്ചുകൊണ്ട് ഡ്രസ്സിനൊന്നും കുറേ മെനക്കെടേണ്ട ആവശ്യമില്ല. സാലൂന് ഡ്രസ്സ് എടുക്കാനാണ് ഭയങ്കര ബുദ്ധിമുട്ട്. ഇവന്റെ അതായ അങ്ങനത്തെ വേണം. അപ്പോൾ അവിടെ പുതിയത് വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് പൊട്ടിച്ച് നോക്കിയപ്പോൾ എങ്ങനെയായാലും അൽഹംദുലില്ലാ റാഹത്തായി. രണ്ടാൾക്കും ഒരേ മാതിരത്തെ പേൻറ്റ് കിട്ടിട്ടോ. അപ്പോൾ പിന്നെ ഷാലൂന് ഭയങ്കര സന്തോഷമായി. ഓനക്ക് ഇപ്പോഴും ഒരുപോലെ രണ്ടാളും ഇട്ട് നടക്കണം, അതാണ് ഓന്റെ ഒരു ഇത്. പക്ഷേ ഒരേ മാതിരി ഇങ്ങോട്ട് കിട്ടൂലല്ലോ, ചെറിയോൽക്കും വലിയോൽക്കും ഒരേ മാതിരി കിട്ടൂല. ഞാൻ ആദ്യമൊക്കെ എങ്ങനെയായിരുന്നു വെച്ചാൽ ഷാലൂനും മോനൂനും ഒരേ ഫേൻറ്റും ഒരേ ഷർട്ടും എടുക്കുന്ന ഒരാളായിരുന്നു. എനിക്കാണെങ്കിൽ അങ്ങനെ എടുക്കണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ ഫേൻറ്റ് കിട്ടിയപ്പോൾ നമ്മളെ ഷാലൂന് ഭയങ്കര സന്തോഷമായി. മോനൂനും കിട്ടി ഷാലൂനും കിട്ടിയിട്ട് ഏകദേശം ഒരേ മാതിരത്തെ. അങ്ങനെ അത് എടുത്ത് വെച്ചതിന് ശേഷം അതൊക്കെ പേക്കാക്കി ഞങ്ങൾ ചെരുപ്പ് എടുക്കാൻ പോന്നു. ചെരുപ്പ് ആദ്യം മോനൂനാട്ടോ എടുക്കാൻ പോകുന്നത്. അപ്പോൾ അവിടെ കയറിയപ്പോൾ തന്നെ എനിക്കൊരു ചെരുപ്പ് നല്ല ഇഷ്ടമായിട്ട്, ഒരു കറുപ്പ് ചെരുപ്പ്, നല്ല ഗ്ലേസിങ് ഉണ്ട്, കാലുമട്ട നല്ല ചൊറുക്കുണ്ട് കേട്ടോ. അപ്പോൾ അത് എടുത്ത് നോക്കുമ്പോൾ എന്ത് ചെയ്തു, അത് എനിക്ക് വലിപ്പമില്ല. അപ്പോൾ കുട്ടികളൊക്കെ വലിയതായില്ലേ. അപ്പോൾ അതിന്റെ ചെറുതുണ്ടോ ചോദിച്ചപ്പോൾ ചെറുത് കിട്ടിയില്ല. പിന്നെ നമ്മൾ ഈ കടയിൽ കയറി. ഇത് പിന്നെ ഹോൾസെയിൽ വിലക്ക് കിട്ടും ചെയ്യും. ഇവിടെ പിന്നെ മോഡലൊന്നും ഇല്ലാത്ത കുഴപ്പമുണ്ടാവില്ല, ഒരുപാട് നേരം നിൽക്കണം എന്നുള്ളൂ. അങ്ങനെ ഇവിടുന്ന് കുറേ ചെരുപ്പ് നോക്കിയിട്ട് ഏകദേശം ചെരുപ്പുകളൊക്കെ ഇവിടുന്ന് കിട്ടിട്ടോ. മനസ്സിങ്ങോട്ട് പിടിച്ച് കിട്ടണ്ടേ. പിന്നെ കുറി ഞാനും കുട്ടികളൊന്നും ഷൂ എടുത്തിട്ടില്ല, ഒക്കെ സാധാ ഇടുന്ന ചെരുപ്പാണ് എടുത്തത്. യാത്രയൊക്കെ ചെയ്യുമ്പോൾ ഷൂ ഇട്ട് പോയിട്ടുണ്ടെങ്കിലേ പണി കിട്ടും. കാരണം ആകെ ഒരു പുകച്ചിലായി കാരണം കാലൊക്കെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ എന്ത് ചെയ്തു, പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ടാട്ടോ പിന്നെ എടുക്കാൻ പോയിക്കണേ. എല്ലാവർക്കും ഒപ്പം എടുക്കാൻ കഴിയൂലല്ലോ. പിന്നെ ഇതപ്പം ഡ്രസ്സിനൊക്കെ ഭയങ്കര വിലയാണ്. നമ്മൾ ജനാലിന്റെ മാതിരിയാണ്. ജനാല് പണിയുമ്പോൾ ചെറുതിനും വലുതിനും ഒരേ മാതിരിയായിക്കാരം. അതുപോലെ തന്നെയാണ് ഷാലൂന്റെയും മോനൂന്റെയും ഡ്രസ്സിനും ഒരേ വിലയായിട്ടാ വരില്ലേ. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടി കണ്ടാണ് പിന്നെ പോണത്. പിന്നെ എന്ന് പറഞ്ഞാൽ ഷർട്ടും സീലെടുക്കാനാണ്.
അങ്ങനെ എന്താ വെച്ചാൽ ഇപ്പാക്കും ബലിക്കുമാണ് കേട്ടോ ഇവിടുന്ന് ഷർട്ടും ശീല എടുക്കണത്. ശീല എടുത്ത് അടുപ്പിക്കലാണ്, റെഡിമെയ്ഡ് എടുക്കലില്ല കേട്ടോ. അധികം ശീല എടുത്ത് അടുപ്പിക്കൽ. ഇവിടെ നല്ല സെലക്ഷൻ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് ഞാൻ ഇബലെ അറിയാതെ ബലിക്കൊരു ഷർട്ടും ശീല എടുത്തു. അതെങ്ങനെ നല്ല രസമുണ്ടായിരുന്നു. അതിന്റെ ശേഷം ഇവിടുന്നാണ് അധികം ഷർട്ട് എടുക്കൽ. ശീല എടുത്താൽ ഇവിടുന്ന് തന്നെ അടിച്ച് കിട്ടും ചെയ്യും. നല്ല ശരിയായി കിട്ടുന്നുണ്ട്, നല്ല സെലക്ഷനും ഉണ്ട്. പിന്നെ നമുക്ക് ഇവിടെ വന്നാൽ എന്താ വെച്ചാൽ ഇവിടെ അത് കാണിച്ചു തരുന്ന എങ്ങനെയാ വെച്ചാൽ ഈ ഷർട്ടും ശീലം എടുത്തിട്ട് പോലെ ഇതിൽ വെച്ച് നോക്കും. അപ്പം തന്നെ ഞമ്മക്കറിയാം നമുക്ക് യോജിച്ചോ ഇല്ലേന്നറിയാട്ടോ. അപ്പം അതൊന്ന് നോക്കി നോക്കിയിട്ട് ഒരു ചില്ല് പോലത്തെ ഒരു സാധനമാണ്, അതിൽ വെച്ചിട്ടാണ് നോക്കണത്. ആദ്യം അത് അപ്പാക്കാണ്ടൊപ്പം എടുക്കണ്. അപ്പോൾ ഈ ഒരു കളർ എടുത്തപ്പോൾ അപ്പാക്ക് ഈ കളറും ഉണ്ട്, ഓലെ കയ്യിലിരിക്കണ കളറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു അതൊന്നും വേണ്ട, കാരണം ഇല്ലാത്തൊരു കളർ എടുക്കുകയല്ല നല്ലത്. ഒക്കെ ലൈറ്റ് കളർ തന്നെയാണ് എടുക്കാൻ നോക്കണത്. പിന്നെ കടും കളർ ബലിക്ക് ഇഷ്ടമില്ല. അപ്പം പിന്നെ നമ്മൾ എടുത്ത് കൊണ്ടാലും ഇനി പെരയിലെത്തിയാൽ പറ്റുമോ ഇല്ലയെന്ന് അറിയില്ല എന്ന് പറഞ്ഞാണ്ട് ഓലെ ഇഷ്ടത്തിന് നമ്മൾ വേറൊരു ശീലയാണ് എടുത്തത്. പോരുമ്പോൾ പിന്നെ ഈ കടക്കാരൊക്കെ അറിയണോലാണല്ലോ, പെരുന്നാളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓലിങ്ങനെ കാത്ത് നിൽക്കുക നമ്മൾ വിളിച്ചാനും ഇതാക്കാനും. അങ്ങനെ ഇതിൽ കയറിയപ്പോൾ എനിക്കിവിടെ ഭയങ്കര ഇഷ്ടമായിട്ട് ചെരുപ്പുകളൊക്കെ വെറും ലേഡീസാണ്. അപ്പം അങ്ങനെ പോന്ന് നോക്കുമ്പോൾ ഇവിടെ നല്ലൊരു കറുത്ത ഷൂ ഇരിക്കണം കേട്ടോ. അപ്പം പിന്നെ അതൊന്നും നോക്കിയില്ല. ഞാൻ അങ്ങനെ പറഞ്ഞിട്ട് നല്ല ചൊറുക്കിലൊരു ഷൂ നമ്മൾ തെരഞ്ഞു പോയാൽ നമുക്കത് കിട്ടൂല. നമ്മളിങ്ങനെ ചെല്ലുമ്പോൾ നമുക്ക് കണ്ടാൽ നല്ല ഇഷ്ടപ്പെട്ട അപ്പം പൈസ ഉണ്ടെങ്കിൽ എടുത്താൽ നല്ലൊരു റാഹത്താണല്ലോ. അങ്ങനെ ഞാനൊന്ന് കാണിച്ചു തരട്ടെ നിങ്ങൾക്ക് ആ ചെരുപ്പ് എങ്ങനെ ഉണ്ടെന്ന്. നിങ്ങൾക്ക് നമ്മൾ പെണ്ണുങ്ങളല്ലേ, പോയാൽ എല്ലാ ചെരുപ്പും പറ്റും. നല്ല വെറൈറ്റി കളറാണ്. അപ്പോൾ അതൊന്ന് എടുത്ത് നോക്കി, വെറുതെ കാലും ഇട്ട് നോക്കി കേട്ടോ. നമുക്ക് കാലിന് യോജിക്കുമോ ഇല്ലയെന്നൊക്കെ നോക്കാന്ന് പറഞ്ഞ് ഇട്ട് നോക്കി. ഇവിടെ നിറച്ച ഹാൻഡ് ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിലൊക്കെ കയറിയ എല്ലാതും നമുക്ക് ഇതിൽ നിന്ന് തന്നെ എടുക്കാം. അപ്പം ഞാൻ ചെരുപ്പൊന്നും എടുത്തില്ല, അതുപോലെ തന്നെ ബാഗും എടുത്തില്ല. ഇഷ്ടപ്പെട്ട ചെരുപ്പ് ഞാനൊന്ന് കാലുമ്മ ഇട്ട് നോക്കിട്ടോ. അപ്പം എന്നോട് പറഞ്ഞു അത് പറ്റുന്നുണ്ടെങ്കിൽ എടുത്തോ. അങ്ങനെ ഓൾക്കും നല്ല ഇഷ്ടമായിട്ടോ, ബാബുക്കുന് നല്ല ഇഷ്ടമായി. അപ്പം എന്നോട് പറഞ്ഞു നോക്കി നോക്കാന്ന് പറഞ്ഞാൽ ഈ കറുപ്പാണ് കേട്ടോ. നല്ല രസമുള്ളൊരു ചെരുപ്പ്, കാലുമ്മ ഇട്ടപ്പോഴും രസമുണ്ട്. പക്ഷെ അതിങ്ങനെ ഊരി പോരും. അപ്പം അതിന്റെ ചെറുതുണ്ടോ ചോദിച്ചു. അപ്പം അവിടെയും ചെറുതില്ല കേട്ടോ, അതുകൊണ്ട് കഴിച്ചില്ലായി. അല്ലെങ്കിൽ ഞാനത് എടുക്കണം വെച്ചിട്ടായിരുന്നു. അങ്ങനെ ഇവിടെയൊക്കെ കെട്ടണ ഷൂ ആണ് കേട്ടോ. ഇതൊക്കെ ലേഡീസിന്റെ നല്ല നല്ല ഷൂ ഉണ്ട്. കൊപ്പത്താണ് കേട്ടോ. അത് നല്ല രസമല്ലേ ചെരുപ്പുകൾ ഇവിടെ കിട്ടും. നമ്മൾ മനസ്സിൽ വിചാരിച്ചത് തന്നെ നമ്മൾ ഈ കടയിലുണ്ട്, എനിക്കിങ്ങനെ തോന്നട്ടോ. ഹോൾസെയിൽ വിലക്ക് കിട്ടണടുത്ത് പോയാൽ ചെരുപ്പ് ഇങ്ങനെ ചില്ലിലൊന്നും വെച്ചിട്ടുണ്ടാവില്ല, പെട്ടിയിൽ ഇങ്ങനെ ആക്കി വെച്ചിട്ടുള്ളൂ, തുറന്നു നോക്കിയാലേ കാണുള്ളൂ. ഇവിടെ വന്നാൽ പിന്നെ ഒക്കെ ഇങ്ങനെ നിരത്തി വെച്ചോണ്ട് നല്ല റാഹത്തായി നോക്കാം. അങ്ങനെ പെരുന്നാളിന്റെ പർച്ചേസൊക്കെ കഴിഞ്ഞ് പോരുമ്പോൾ നമ്മളൊരു കടയിൽ കയറി എല്ലാവർക്കും ഓരോ സോഡ കുടിക്കാനുണ്ടോ. പളക്ക് വലിയ ആവശ്യമൊന്നുമില്ല. പിന്നെ സോഡയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും ചെയ്യും. അപ്പോൾ ജീരക സോഡ ആയിട്ടും സാധാ സോഡയൊക്കെ ആയി കുടിച്ചു. ഞങ്ങളിതാ പെരേക്കെത്താനായിട്ടുണ്ട്. പിന്നെ നമ്മൾ പെരുന്നാളും കാര്യങ്ങളൊക്കെ അല്ലേ വെച്ചിട്ട് നമ്മളെ മോനുതാ അത്തറ് ഓൺലൈനിൽ വരുത്തിക്കട്ടോ. അപ്പം നമ്മൾ പെരയിലിരുന്നാൽ മതി, എന്ത് സാധനം നമ്മളെ കയ്യിലേക്ക് വരും, പൈസ വേണമെന്നുള്ളൂ. അങ്ങനെ 3 കുപ്പി അത്തറാണ് കേട്ടോ.
മൂന്നെണ്ണത്തിന് കൂട്ടിയിട്ട് 200 ഉറുപ്പ്യാണ് കൊടുത്തത്. എന്നാലും നല്ല മണമുണ്ട് കേട്ടോ. ഒന്നും എനിക്ക് മണം വലിയ ഇഷ്ടമായില്ല. അപ്പോൾ ബാക്കിയുള്ള എല്ലാതിൻ്റെയും മണം നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ 3 കുപ്പി വരുത്തിയപ്പോഴും എല്ലാവർക്കും ഒരേ മാതിരത്തതാണല്ലോ ഇഷ്ടം. അതിനും അവിടെ പ്രശ്നങ്ങളായിരുന്നു. അതിൽ ഈ നീല കുപ്പിയിൽ നല്ലൊരു മണം തോന്നി. പിന്നെ വേറൊരു കുപ്പിയിലും നല്ലൊരു മണം തോന്നി. പിന്നെ വലിയൊരു എനിക്കൊരു മണമൊന്നും ആയി തോന്നിയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ പെരയിലെത്താനായിട്ടുണ്ട്. എത്തിയിട്ട് ഇതെല്ലാതും ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അങ്ങനെ പിറ്റന്നാളാട്ടോ ഇതൊക്കെ എടുത്ത് നോക്കണേ. അങ്ങനെ ഇതാ ഈ കളേഴ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയം ഉണ്ടാവും. അധികം പെണ്ണുങ്ങൾക്കും നിശ്ചയം ഉണ്ടാവും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് യൂട്യൂബ് ചാനലുണ്ടല്ലോ ഇവർക്ക്, ഓൺലൈൻ ഷോപ്പാണ്. അപ്പം നമ്മളൊരു ദിവസം ഇതുപോലെ വീഡിയോ ഇരുന്നിങ്ങനെ കണ്ടപ്പോൾ ഇതിൽ നല്ല ചുരിദാർ കണ്ടു കേട്ടോ. നമുക്ക് വലിയ ഇഷ്ടപ്പെട്ടിട്ടൊന്നും കാര്യമില്ല, ഇവർക്ക് ഇഷ്ടപ്പെടണം, ബാബുകാക്കൂന് ഇഷ്ടപ്പെട്ടിട്ടേ എടുത്ത് തരുള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കി നോക്കുമ്പോൾ നല്ലൊരു ചുരിദാർ കണ്ടു. അത് സ്ക്രീൻഷോട്ട് എടുത്തു വാട്സപ്പിൽ കോൾക്ക് വിട്ട് കൊടുത്തിട്ട് ഓലോട് പറഞ്ഞു അവിടെ വെക്കി. കാരണം നമ്മളെ പെരൻ്റെ ഇവിടെ നിന്ന് തോനൊന്നും പോവാനില്ല, കൈപ്പുറത്താണല്ലോ. അപ്പോൾ രണ്ട് കടയിൽ നിന്നായിട്ട് ഓരോ കൂട്ട് ചുരിദാർ എടുത്ത് രണ്ടും നല്ല ഇഷ്ടമായി. ഇല്ലാത്ത രണ്ട് കളർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നീർത്തിയിട്ട് കാണിച്ച് തരട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിലേതേ ഇഷ്ടമായി എന്ന് പറയുന്നുണ്ടോ. ഈ പച്ചയുണ്ട്, ഈ ഒരു കളറുണ്ട്. ഇത് നല്ലൊരു കളറാണ് ഈ പച്ച. കാരണം ഫോണിൽ അത് വേറൊരു രസമില്ലാത്ത കളറായി തോന്നുന്നുണ്ട്. നല്ല വർക്കുണ്ട്, കാര്യങ്ങളുണ്ട്, നല്ല ശീലയാണ്. ഷാളുമ്മയൊക്കെ നല്ല വർക്കുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ഡ്രസ്സ് കണ്ടില്ലേ. പിന്നെ ചിറ്റിടുന്ന ഷാൾ ഒന്നേ എടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം ഇതിന് പറ്റിയൊരു കളറിൻ്റെ അടുത്തുണ്ട്. അപ്പം പിന്നെ ഞാൻ ഷാൾ എടുത്തില്ല, കുറേ എടുത്തിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഇതാ അപ്പം ഇതിന് ഷർട്ട് അടിച്ച് കെട്ടിയിട്ടുണ്ട്. പുള്ളി ഷർട്ടാണ്, ഒന്ന് ലൈറ്റ് കളറുമാണ്, ഒന്നൊരു വെണ്ണൂറും കളറാണ് കേട്ടോ. വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരുവിധം നമുക്ക് ഓൺലൈനിൽ എടുക്കുകയാണ് സുഖം. പക്ഷേ എന്തെങ്കിലും കേടുണ്ടെങ്കിൽ മാറ്റി കിട്ടാൻ ഭയങ്കര ഇടങ്ങറായി. കാരണം എടുത്താകുമ്പോൾ ആ ഒരു പേടിയൊന്നുമില്ല. പിന്നെന്താ വെച്ചാൽ നമുക്ക് കടയിൽ പോയി എടുക്കുമ്പോൾ നമ്മൾ തിരഞ്ഞ് തിരഞ്ഞ് നമുക്ക് മടുക്കും. പിന്നെ ആണെങ്കിൽ ചൊറുക്കില്ലാത്ത ഒന്ന് എടുത്ത് പോരും ചെയ്യും. അങ്ങനെ ഇതെല്ലാവരും നീർത്തി വെച്ചിട്ടുണ്ട്. ഷാലൂനും മോനൂനും ഈ രണ്ട് കോട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെരുപ്പൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ചെരുപ്പ് ഞാൻ എടുത്തിക്കണ എന്താ വെച്ചാൽ ഞാനൊരു സാധാ പോലത്തെ ഒരു ചെരുപ്പ് എടുത്തു. എനിക്കത് നല്ല ഇഷ്ടമായിട്ട് നല്ലൊരു കളറായി തോന്നി. പിന്നെ കാലുമ്മ ഇട്ടപ്പോഴും നല്ലൊരു ഇത് തോന്നിയിട്ട് അതുകൊണ്ട് എടുത്തിട്ടുണ്ട്. ഇടാനും നല്ല സുഖമുണ്ട്. അപ്പോൾ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും മറക്കാതെ നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നമ്മൾ ആ ഡ്രസ്സിനൊക്കെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് എഴുതണം കേട്ടോ, മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ടേ. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു.